और बता सकते हो शकी फिर इधर खोल दो हां जा जा वो पॉइंटर का थैंक यू आई वांट टाइम बॉक्स वो नहीं बस ये हां जरूरी है अपडेट और करना है करना है നല്ല നമ്മൾ അപ്പോ ഒരു വരി നേടണം നമ്മൾ കമാൻഡ് കൊടുത്തില്ലേ അതായിരിക്കും ഗോൾ ആണ് ഞാൻ ഇതിൽ കേസാ സോൾ ലൈറ്റ് ചാപ്പ് ഇതിന്റെ ഒരു ടാസ്സ് വല്ല സ്ട്രെച്ചറയും ഇതിനുള്ളോ അതല്ല നമ്മൾ ചെക്ക് ലൈൻ നോട്സ് ഇതിനെ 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 നോക്കണം അമ്മ അമ്മ നമ്മളെ കൂടെ വാ